പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, പ്രധാനമന്ത്രി ഇവിടെ വന്നപ്പോൾ മുഖ്യമന്ത്രി തൊഴുതു. ഇത് അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിത്തറയാണ്.
അതെ, അതിനെന്താ ബന്ധത്തിൻ്റെ അടിസ്ഥാനം?
പ്രധാനമന്ത്രി തൊഴുതാണ്.
നല്ല നല്ല പ്രതിപക്ഷ ബഹുമാനവും സ്നേഹവും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഈ രീതിയിലുള്ള സൗഹൃദവും ഒക്കെ ആരാ വേണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്? ഇത് ഈ കനുഗോലു പറഞ്ഞു കൊടുത്ത ഒരു സ്ഥിതി വെച്ചിട്ട് ഈ VD Satheesan എപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എന്തൊരു കഷ്ട പറ്റി. അദ്ദേഹം വളരെ മാന്യമായിട്ട് ആളുകളോട് പെരുമാറിയും തൂവുകയും അതുപോലെ തന്നെ ശരീരഭാഷയെല്ലാം നല്ല രീതിയിലുണ്ടായിരുന്നതാണ്. അത് മുഴുവൻ കളഞ്ഞു കുളിച്ച ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാക്കിയത്. അത് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ കണ്ടാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഒരു സംസ്കാരം, നമ്മുടെ സംസ്കാരം അടിസ്ഥാനപ്പെടുത്തിയിട്ട്
ഈ ജ്യോതി ബസുവിന്റെ പരിപാടി ക്യാൻസലാക്കിയാണോ അവിടെ വന്നത്? ജ്യോതി ബസുവിന്റെ പരിപാടി ക്യാൻസലാക്കിയാണോ CM അവിടെ പോയത്? അങ്ങനെ പ്രതിപക്ഷ നേതാവ് പറയുന്നു.
അല്ല, അതിലൊക്കെ ഒറ്റ കാര്യമുണ്ട്. ഇതിപ്പോൾ വളരെ പെട്ടെന്നാണല്ലോ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പരിപാടിയിൽ വരാതിരിക്കാൻ പ്രധാനമന്ത്രിക്ക് പറ്റില്ലല്ലോ. അല്ല, പ്രധാനമന്ത്രി കൂടി വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത് ഫെഡറൽ സംവിധാനത്തിൻ്റെ ഒരു ഭാഗം നിഷേധിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ സംസ്കാരങ്ങളും അവസാനിപ്പിക്കണം എന്നുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കുന്നില്ലല്ലോ. അത് മെച്ചപ്പെടുത്താനുള്ള പണിയല്ലേ നമ്മൾ പറയുന്നത്.
പക്ഷേ വി.ഡി.
ആ ആ
സതീശൻ പറയുന്നത് ഈ എക്സാലോജിക് വിഷയത്തിൽ CPM-ഉം BJPയും തമ്മിൽ ധാരണയുണ്ട്. അതിന്റെ ഇടനിലക്കാരൻ വി മുരളീധരനാണ്.
അത് ഏത് കാര്യത്തിലാണ് ധാരണ ഇല്ല എന്ന് പറഞ്ഞത്?
വി മുരളീധരനാണ് അതിന്റെ ഇടനിലക്കാരൻ. മാത്രമല്ല CPIയെ CPM പ്രീതി കൊടുത്തു തൃശ്ശൂരിൽ എന്നൊക്കെ കെ മുരളീധരൻ പറയുന്നു.
ഹിന്ദുത്വ അജണ്ടക്ക് അടിവരയിട്ട് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിനെ നിശിതമായിട്ട് വിമർശിക്കുന്ന CPM-നെതിരായി ജനമധ്യത്തിൽ എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടുമോ എന്ന ആശ്വാസപരമായ കാര്യം വെച്ചാണ് VD Satheesan ഇമാതിരി വർത്താനം പറയുന്നത്. അതിന് ഒരടിസ്ഥാനവുമില്ല.